Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ KSRTC bus terminal cum shopping complex ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു.
Malappuram ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം 3 മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു നാടിനെ സംബന്ധിച്ച് ആ നാടിന്റെ പുരോഗതിയും അതിൽ രാഷ്ട്രീയമുണ്ടോ, ഏത് പാർട്ടിയുടെ MLA ആണ് മലപ്പുറത്തുള്ളത് നല്ലത്. Malappuram എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഏറ്റവും വലിയ ബസ് ടെർമിനൽ ഉണ്ടായി. ഇതിനി 5 കോടി കൂടി ചെലവഴിക്കുമ്പോൾ ഇതിനുണ്ടാകാൻ പോകുന്ന പുരോഗതി എത്ര വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. തീർച്ചയായിട്ടും വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഇനി മുന്നോട്ട് പോകും. എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തൊരു ഘട്ടം കൂടി വേഗം തുടങ്ങാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയുണ്ട്. ഈ ഒരു ചടങ്ങിനെ എന്നെ ക്ഷണിച്ച് എന്നെ ഇവിടെ വരുത്തി ഘോഷയാത്രയിലും പങ്കെടുപ്പിച്ചു. മറിച്ച് അതാണ് ഉബൈദുള്ള വണ്ടിയിൽ ഇരുന്നാളെ ഇറങ്ങി ഇച്ചിരി നേരം വാ എന്റെ കൂടെ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. ഒരു വേറെ ആവശ്യത്തിന് വേണ്ടി കളക്ടറുമായി മീറ്റിങ്ങിന് വേണ്ടി പോയതാ. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്നേഹത്തോടുള്ള ക്ഷണം നിരസിക്കാൻ ആർക്കും കഴിയില്ല.
പി ഉബൈദുള്ള എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.15 കോടി രൂപ ചിലവിലാണ് ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി പ്രവൃത്തിക്കായി സർക്കാർ 5 കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി. കെഎസ്ആർടിസി ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി പറഞ്ഞു. 50-ലധികം പരിഷ്കാരങ്ങൾ കെഎസ്ആർടിസിയിൽ ഇതിനകം നടപ്പാക്കിയിട്ടുണ്ട്. വീട്ടിലിരുന്ന് ബസ് സമയ വിവരങ്ങൾ അറിയാനും ബസ് ബുക്ക് ചെയ്യാനും സാധിക്കുന്ന ആപ്പ് പുറത്തിറക്കി. പുതിയ ട്രാവൽ കാർഡുകൾക്ക് ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ലഭിച്ചത്. സ്പെയർ പാർട്സുകൾ വാങ്ങുന്നത് പൂർണ്ണമായും സോഫ്റ്റ്വെയർ വഴിയാക്കി. ഇത് അഴിമതി ഇല്ലാതാക്കാൻ സാധിച്ചു. കൂടുതൽ അന്തർ സംസ്ഥാന റൂട്ടുകൾ തുടങ്ങും. ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തന നഷ്ടം കുറയ്ക്കാനും പുതിയ പരിഷ്കാരങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. നാല് നിലകളിലായി 37,445 ചതുരശ്ര അടി വിസ്തീർണമാണ് ടെർമിനലിനുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ യാത്രക്കാർക്ക് ബസ് കാത്തുനിൽക്കുന്നതിനുള്ള സൗകര്യങ്ങളും ശൗചാലയങ്ങളും അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മഴയും വെയിലുമേൽക്കാതെ യാത്രക്കാർക്ക് ബസ് കയറിയിറങ്ങാൻ പറ്റുന്ന മേൽക്കൂരയോട് കൂടിയുള്ള ബസ് ബേയും ഇന്റർലോക്ക് പതിച്ച യാർഡും ഇതോടൊപ്പം നിർമ്മിച്ചു. അധിക വരുമാനം ലക്ഷ്യമാക്കി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്ഥാപിച്ചിട്ടുള്ള 14 കടമുറികളും ഇതിന്റെ കൂടെയുണ്ട്. ഇതിൽ 13 റൂമുകളും ലേലം ചെയ്തു. Passenger lounge, AC waiting hall, പൂന്തോട്ടം, പബ്ലിക് അഡ്രസിംഗ് സിസ്റ്റം എന്നീ സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, KSRTC MD P S Pramoj Shankar, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സി അബ്ദുറഹ്മാൻ, എം ടി അലി, റാബിയ ചോലക്കൽ, സുനീറ പൊറ്റമ്മൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ സലീന ടീച്ചർ, റൈഹാനത്ത് കുറുമാടൻ, നഗരസഭാ കൗൺസിലർമാരായ ഒ സഹദേവൻ, പി എസ് എ ഷബീർ, ജില്ലാ transport officer Joshi John, project civil work executive director P M Sharaf Muhammad, PWD executive engineer K Muhammad Ismail എന്നിവർ സംസാരിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. സീനത്ത് Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.